എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ റോബിൻ ആരതിപ്പൊടി ഇഷ്യൂ അതിങ്ങനെ വളർന്ന് പന്തലിച്ച് പടർന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എടേ, ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയാം. ഒരു തെളിവും ഇല്ലാതെ ചുമ്മാ വായിൽ എന്തെങ്കിലും തോന്നുന്ന വിളിച്ച് പറഞ്ഞല്ല നമ്മളിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നത് പോലെ ഈ ആരതി പൊടി നമുക്കെതിരെ കേസ് കൊടുക്കണമല്ലോ. ഇത്രയും വലിയ കോൺട്രവേഴ്സി ഇഷ്യൂ ആയിട്ട് ആരതി ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ ആരതി എങ്ങനെ കമന്റ് ചെയ്തു എന്ന് നമുക്ക് കള്ളം പറയേണ്ട വല്ല ആവശ്യമുണ്ടാടേ? ചിന്തിക്കടേ ആൾക്കാർ, ചിന്തിക്ക്. ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ കള്ളത്തനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ആരതിക്ക് നമുക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റുമല്ലോ. എന്തുകൊണ്ട് ആരതി അത് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ ആരതി നമ്മൾ ഇത്രയും വലിയൊരു അലിഗേഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് അങ്ങനെ അല്ല എന്ന് ആരതി എന്തുകൊണ്ട് ഇതുവരെ പറയുന്നില്ല? ഇതൊക്കെ ചിന്തിക്ക്, ചിന്തിക്ക്. അപ്പൊ തന്നെ അതിൽ വ്യക്തമല്ലേ എന്തോ ഉണ്ടെന്ന്, എന്തോ ഉണ്ടെന്ന്. പിന്നെ ഒരുപാട് പേര് വന്നിട്ട് പേഴ്സണലി എൻ്റെ അടുത്ത് തെളിവ് ചോദിക്കുന്നുണ്ട്. മാന്യമായിട്ട് ചോദിച്ചവർക്ക് മാന്യമായിട്ട് റിപ്ലൈ പറഞ്ഞിട്ടുണ്ട്. തെളിവൊന്നും തരാൻ പറ്റത്തില്ല, അങ്ങനെ ചുമ്മാ എടുത്ത് അതൊന്നും പുറത്തിട്ട് സീരിയസ്ലി നാറ്റിക്കാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഞാനത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഒരുത്തൻ മാത്രമാണ് എൻ്റെ അടുത്ത് വളരെ മോശമായ രീതിയിൽ തെറി വിളിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. അവനെ ഞാൻ തിരിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എടാ നീ ഇത്രയും വലിയ അന്തമായെങ്കിൽ അവന് പോയി താങ്ങിക്കൊടു എന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായ? അവന് പോയി താങ്ങിക്കൊടു. അന്ധമായ ഒരുത്തൻ, അവൻ്റെ പേരെന്തോന്ന്, പേര് ഞാൻ മറന്നുപോയി. അന്ധമായ ഒരുത്തൻ, നീ അവനെ പോയി താങ്ങിക്കൊടു. അല്ലാണ്ട് എൻ്റെ അടുത്ത് മെക്കിട്ട് കയറാൻ വന്ന മോനെ ഇടിച്ചെടുത്ത് ഞാൻ വെളിയേറി ഉള്ള കാര്യം ഞാൻ പറയാം. അപ്പോൾ റോബിൻ്റെ ഇഷ്യൂവിൽ റോബിൻ്റെ എൻഗേജ്മെന്റ് സമയത്തൊക്കെ ഒരു ആങ്കറിങ് ചെയ്തൊരു പയ്യനുണ്ടായിരുന്നു. അറിയാലോ എല്ലാവർക്കും, ഒരു മുടിയൊക്കെ വളർത്തി ബാക്കിലൊക്കെ കെട്ടി വെച്ചൊരു പയ്യനുണ്ടായിരുന്നു, ആങ്കറിങ് കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അവൻ ആരതി പൊടിയായിട്ട് നല്ല ക്ലോസ് ആണ്, നല്ലൊരു ഫ്രണ്ടാണ്. അത്ര നല്ല ക്ലോസ് ആയിട്ട് നിൽക്കുമ്പോൾ അവൻ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഈ പറയുന്ന റോബിനെയും പൊടിയെയും കുറിച്ച് പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പേഴ്സണലി ഞാൻ അവരുടെ എൻഗേജ്മെന്റ് ഹോസ്റ്റ് ചെയ്തെന്നുണ്ടെങ്കിലും എനിക്ക് ഈ ഒരു അലയൻസിനൊരു താല്പര്യം എനിക്ക് ഉണ്ടായിരുന്നിട്ടില്ല. അതിൻ്റെ റീസൺ കുറേ റീസൺസ് ഉണ്ട്. അത് ഞാൻ പൊടിയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓൺ സ്റ്റേജിൽ വെച്ച് ഞാൻ തുറന്നും പറഞ്ഞായിരുന്നു അന്ന് ഞാനാണ് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്ന ഒരാളെന്നുള്ളത്. അത് എതിർത്തു എന്നേ ഉള്ളൂ. അതിനുശേഷം എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടും പല കാര്യങ്ങളും പലതും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അറിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആലോചിക്കാൻ ഇനിയും സമയമുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു കല്യാണം കഴിഞ്ഞ് രണ്ടാം കെട്ടുകാരി എന്നുള്ളതായിട്ടില്ല, ജസ്റ്റ് എൻഗേജ്ഡേ ആയിട്ടുള്ളൂ. സോ ആലോചിക്കാൻ ഇനി സമയമുണ്ടെന്ന് പ്രശ്നങ്ങൾ പലതും കേൾക്കുമ്പം അറിയുമ്പം ആസ് എ ഫ്രണ്ട് ഞാൻ അത് വിഷമത്തോടെ തന്നെ കേൾക്കും, അതറിയും. ഞാൻ അവളെ സപ്പോർട്ട് ചെയ്ത് അവളുടെ കൂടെ നിൽക്കാറുണ്ട്. അത് അന്നും ഇന്നും സപ്പോർട്ടുണ്ട്.
അതെ, ഇവിടെ ആരതിയുടെ ഭാഗത്താണ് വളരെ വ്യക്തമായി എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും 100ക്ക് 110% ന്യായം. കാരണം എടാ, ഞാനൊരു കാര്യം പറയാം. ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് നമ്മൾ ആ റിലേഷനിൽ നമ്മുടെ കൂടെയുള്ള വ്യക്തിക്ക് നമ്മൾ ട്രസ്റ്റ് ആയിരിക്കണം. ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം പുഴുങ്ങി തിന്നാനോ കടയിൽ മേടിക്കാൻ കിട്ടുന്നതല്ല. അതൊരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ അത് നമ്മൾ ആ ഒരു ട്രസ്റ്റ് നമ്മൾ കൊടുക്കണം. കാരണം നമ്മളൊരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ നമ്മുടെ പാർട്ട്ണറിനെ നമുക്ക് നല്ല ഇഷ്ടമാണ്. നമ്മൾ ട്രൂ ലവ് എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനമാണ്. നമ്മൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു റിലേഷനിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ വേറെ റിലേഷനിലോട്ടോ വേറെ അവിഹിതത്തിലോട്ടോ നമ്മൾ പോകത്തില്ല. അതെനിക്ക് 100-ക്ക് 110% ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണ്. ഒരു റിലേഷനിൽ നിന്നുകൊണ്ട് മറ്റൊരു റിലേഷനിലോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ട്യൂൺ ചെയ്തിട്ട് വായി നോക്കാറുണ്ട്, അത് സ്വാഭാവികം. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും ചെയ്യുന്നുണ്ട്. അതല്ല, മറ്റൊരു റിലേഷൻ ബന്ധങ്ങളിലോട്ട് പോകുമ്പോൾ, അതിന് ഞാൻ ഇനി പൊളിച്ചു പറഞ്ഞ് തരണമെന്ന് എനിക്കറിയില്ല. ബന്ധങ്ങളിലോട്ട് പോകുമ്പോഴോ അങ്ങനത്തെ സംസാരങ്ങൾ സംസാരിക്കുമ്പോഴോ പേഴ്സണലി എനിക്കത് യോജിപ്പില്ല. എൻ്റെ എത്തിക്സ്, എൻ്റെ ലോജിക്ക് വെച്ചിട്ട് ആ സാധനം ഭയങ്കര റോങ് ആണ്. പിന്നെ കുറേമാർ വന്നുകൊണ്ട് തെളിവ് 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 അന്തങ്ങളാണ് ഈ വന്ന് കിടന്ന് തെളിവ് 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 എന്ന് പറയുന്നത്. എടേ, എല്ലാ തെളിവും എടുത്ത് നമുക്കിങ്ങനെ പുറത്ത് വിടാൻ പറ്റത്തില്ല. അപ്പൊ അറിഞ്ഞ മീൻസ് കേട്ട കണ്ട കാര്യങ്ങൾ വച്ചിട്ട് അത് ജഡ്ജ് ചെയ്തിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് ഇങ്ങനെ അന്തങ്ങൾ വന്ന് കിടന്ന് വാലും വലയിട്ട് അടിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്കതെടുത്ത് പുറത്ത് വിടാൻ പറ്റത്തില്ല. അതിന് അതിൻ്റെതായ രീതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് മനസ്സിലാക്കുക. ഇവിടെ ഞാൻ ഇപ്പോഴും പറയാം, ജെനുവനായിട്ട് ആരതി എന്ന് പറയുന്ന ലേഡി 100% ജെനുവനാണ്, പെർഫെക്റ്റ് ആണ്. പക്ഷേ എതിർഭാഗത്ത് നിൽക്കുന്ന വ്യക്തി അങ്ങനെയല്ല, അവരെ ചതിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ബേസിസിലാണ് ഈ പറയുന്ന ആരതി ആയാൽ കൂടി ഒരു വോയിസും മീൻസ് ചാറ്റ് കമൻറ്റ് ഇട്ടത്. അത് മാത്രം സോഷ്യൽ മീഡിയയിൽ വന്ന കമൻ്റ് ആയതുകൊണ്ട് അത് മാത്രമേ വച്ചിട്ടുള്ളൂ. ബാക്കി വോയിസോ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളോ ഒന്നും നമ്മൾ ഒന്നും വയ്ക്കാത്ത വേറൊന്നും കൊണ്ടല്ല, അത് സോഷ്യൽ മീഡിയയിൽ വന്നില്ല, വരുത്താൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. മനസ്സിലായി? ഈ പറയുന്ന നിങ്ങളൊന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ അയച്ചു തന്നു കഴിഞ്ഞാൽ അത് പുറത്താകും, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അങ്ങനത്തെ പരിപാടിക്ക് ഒന്നും നിൽക്കത്തില്ല. പക്ഷേ ഇപ്പോഴും അവനെ താങ്ങി അവൻ്റെ അന്തങ്ങളായിട്ട് നടക്കണവന്മാരുടെ അടുത്ത് എനിക്ക് ഒന്നും പറയാനില്ലടേ, നീയൊക്കെ പോയി താങ്ങിക്കൊടു എന്നേ എനിക്ക് പറയാനുള്ളൂ. നിനക്കൊക്കെ ഇത്രയ്ക്ക് ബോധമില്ലാത്തവന്മാരായിപ്പോയല്ലോ എന്ന് ആലോചിക്കുമ്പം എനിക്ക് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്. വെറും പുച്ഛം മാത്രം. ഒരുത്തനെ കുറിച്ച് എന്തോടെ ആരാധനയൊക്കെ ആവാം, അവൻ്റെയൊക്കെ എല്ലാ തെണ്ടിത്തനങ്ങൾക്കും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്തും പരിപാടിയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടേ. എടേ, നീയൊക്കെ ഒന്ന് ആലോചിക്കും. പൊടിയെ റിലേഷനിലായിരുന്നു, കല്യാണം ഫിക്സ് ചെയ്ത് ഡേറ്റ് മണ്ഡപം അടക്കം സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ ഡേറ്റ് അടക്കം വിട്ടപ്പോൾ മറ്റൊരു പെണ്ണുമായിട്ട് അവൻ കാണിച്ചത് അല്ലെങ്കിൽ അവൻ പറഞ്ഞത് അല്ലെങ്കിൽ അവൻ ചെയ്ത പരിപാടി ഒരിക്കലും അത് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ ആരും 100% പെർഫെക്റ്റ് ഒന്നും ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ആ ഒരു ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം കാണിക്കണം. പിന്നെ അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പ് എന്തിനാണ്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടിരിക്കണം. പിന്നെ എന്തിനാണ് ആ റിലേഷൻഷിപ്പ്? പിന്നെ എന്തിനാണ് ആ റിലേഷൻഷിപ്പ്? അതാണ് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം. ഇവന്റെ മൂടും താങ്ങി ഇവന്റെ അന്തങ്ങളായിട്ട് നടക്കണം, അവൻ അവിടെ കടന്ന് നടന്നാൽ മതി. ആ പെണ്ണ് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തതാണ്, അത് മനസ്സിലാക്കി. ആ പെണ്ണിന് എന്തുമാത്രം വിഷമം തോന്നിയിട്ടായിരിക്കും. പണ്ട് ദിൽഷ എന്ന് പറയുന്ന പെണ്ണ് ഇവനെ വിട്ട് നോ പറഞ്ഞ് പോയെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി കയറി മേഞ്ഞില്ലേ ആ കൊച്ചിനെ, സൈബർ അറ്റാക്കിന്റെ എക്സ്ട്രീം ലെവലിൽ. ആ കൊച്ചു രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിന് അതിൻ്റെതായ റീസൺസ് ഉണ്ട്, മനസ്സിലായ? ആ കൊച്ചു രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പൊ പൊടിക്കായാലും ചിന്തിക്കേണ്ട സമയമുണ്ട്. ഈ പറഞ്ഞ പോലെ മറ്റേ ആങ്കർ പയ്യൻ പറഞ്ഞ പോലെ എൻഗേജ്മെന്റേ കഴിഞ്ഞിട്ടുള്ളൂ, ചിന്തിക്കാനുള്ള സമയമുണ്ട്. മനസ്സിലായ? ലൈഫാണ്, ചൂസ് ചെയ്യും, നല്ല തീരുമാനം എടുക്കുക.
ആരെയും ഫോഴ്സ്ഫുള്ളി ആരെങ്കിലും പറയുന്നത് കേട്ട്, മീൻസ് ആരെങ്കിലും പറയുന്നതും കേട്ട് ആ ഒരു തീരുമാനം എടുക്കാൻ നിൽക്കണ്ട. എല്ലാം ആരതിയുടെ ഇഷ്ടത്തിനാണ് ചെയ്യേണ്ടത്. ഈ പറയുന്നത് പോലെ വല്ലവനൊക്കെ പറയും, ഇപ്പോഴേ എല്ലാവരും കൂടി മൂട് താങ്ങി തരും. റിലേഷനിൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം ആരും കാണത്തില്ല സപ്പോർട്ട് ചെയ്യാനൊന്നും. അതുകൊണ്ട് ആരതി ആരതിയുടേതായ തീരുമാനങ്ങൾ എടുക്കും. ഈ ആങ്കർ പയ്യനായാലും പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇനി അന്തങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ നീയൊക്കെ ഇറങ്ങി പോടെ, നീയൊക്കെ എന്താ കൊടി പിടിച്ചോണ്ടിരിക്കും. അല്ല ഞാനിപ്പോൾ എന്തോ പറയാ, അത്രയും ബോധവും വ്യക്തിത്വവും ഇല്ലാത്ത അന്തങ്ങളായി പോണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അയ്യേ വെറും പുച്ഛം മാത്രമാണ്. നിനക്കൊക്കെ എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചാലും എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ട് എല്ലാവരും കൂടി ദിൽഷ ഇവൻ്റെ അടുത്ത് നോ പറഞ്ഞെന്ന് പറഞ്ഞാൽ പാവം കൊച്ചിൻ്റെ മെക്കിട്ടെല്ലാം കൂടി കയറി. ഇപ്പൊ ദാ ആരതി ഇങ്ങനെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ആ കൊച്ചിൻ്റെ മെക്കിട്ട് കയറണം. സൂപ്പറാ. പിന്നെ ഇനി അവരൊന്നിക്കുകയാണെങ്കിൽ ഒന്നിക്കട്ടെ, അതിലൊന്നും എനിക്ക് എതിർപ്പൊന്നുമില്ല, അതൊക്കെ അവരുടെ ഇഷ്ടം. പക്ഷേ ചിന്തിക്കൂ, ചോയ്സ് നിങ്ങളുടേതാണ്. ഓക്കെ. പക്ഷേ ഒരു കാര്യം, ഈ പറഞ്ഞ കാര്യങ്ങളോ നമ്മൾ പറഞ്ഞ കാര്യങ്ങളോ തെറ്റല്ല. അങ്ങനെ ചുമ്മാ എവിടെയെങ്കിലും കേട്ടിട്ടോ അല്ലെ കഥ ഉണ്ടാക്കി പറയേണ്ട ഗതികേട് നമുക്കില്ല. മനസ്സിലായ? ഈ വിവിയൊക്കെ ഒരുപാട് പേര് കുറ്റം പറയുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്, എന്നെ ആയാലും പറയുന്നുണ്ട്. ഇപ്പൊ റോബിനെതിരെ സംസാരിക്കുന്ന എല്ലാവരെയും നിങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോഴും അന്തങ്ങളായിട്ടൊക്കെ നിനക്ക് ഇത്രയ്ക്ക് തലയ്ക്ക് ഓളവും ബോധവും ഇല്ലേ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും ബോധവും വിവരമില്ലാത്തവന്മാരായിപ്പോയല്ലോ നീയൊക്കെ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്തുവാടേ ഇങ്ങനെയും അന്തങ്ങളുണ്ട് ആൾക്കാർ. ഒരുത്തൻ ചെയ്യുന്ന എന്ത് ചെയ്താലും, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് അവൻ ആരെങ്കിലും പീഡിപ്പിച്ചു കൊന്നിട്ട് വന്നാലും പ്രശ്നമില്ലെന്ന് പറയുന്ന ഒരു സമയമുണ്ടായി, ഞാൻ കേട്ടിട്ടുണ്ട് അങ്ങനത്തെ കമൻസൊക്കെ. ആ സംഭവം തന്നെയാണ്. എടാ കൂടെ ജീവിക്കേണ്ട പെണ്ണിനെ ചതിച്ചവനെ ഇവനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, ഒരിക്കലും പറ്റത്തില്ല. ഇനി ഇവനൊക്കെ എന്ത് കോപ്പിലെ പരിപാടി കാണിച്ചാലും ഒരിക്കലും ഞാൻ അവനൊന്നും ഒരു ജന്മത്തിൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. എനിക്ക് ഏറ്റവും വലിയ വിഷയമുള്ള ഒരു ഇതാണ് ഒരു റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ ചതിച്ചുകൊണ്ട് മറ്റൊരു റിലേഷൻഷിപ്പിൽ പോണത്. ഞാൻ ഒരിക്കലും എൻ്റെ ലൈഫിൽ അങ്ങനെ ചെയ്യത്തില്ല. ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് ഞാനത് ചെയ്യത്തില്ല. മനസ്സിലായോ? അത്രയും അതൊരു മനസ്സാടാ. അത് സ്നേഹിക്കാനും സ്വന്തം കൂടെ നിൽക്കുന്നവരെ സ്നേഹിക്കാനും കരുതാനും ഒക്കെ ഒരു മനസ്സ് വേണം. അല്ലാതെ അഭിനയിച്ചാൽ മാത്രം പോരാ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി. മനസ്സിലായ? നാട്ടുകാരെ മുമ്പേ ഭയങ്കര ഇഷ്ടമാണ്, മുത്താണ് പൊന്നാണെന്നൊക്കെ പറഞ്ഞ് അഭിനയിക്കുകയല്ല ചെയ്യേണ്ടത്. സ്നേഹം എന്ന് പറയുന്ന പരസ്പരം അത് വേണം, ആ സാധനം, ആ ഒരു ബോണ്ട്. അല്ലാണ്ട് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി കുറേ റീൽസും എടുത്ത് അഭിനയിക്കുകയല്ല ചെയ്യേണ്ടത്. കഷ്ടം, പരമകഷ്ടം ഇവൻ്റെയൊക്കെ അവസ്ഥ. ഇവനെപ്പോലെ ഒരുത്തനൊക്കെ നീയൊക്കെ സപ്പോർട്ട് ചെയ്ത് നടക്കണ കാണുമ്പം അയ്യേ എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് താഴെ ചെയ്യണം. ഇപ്പോഴും ഇവനെയൊക്കെ വിശ്വസിക്കുന്നു, അന്ധമായി ആരാധിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയാം, കട്ട എവിഡൻസ് കണ്ടിട്ടും കേട്ടിട്ടുമാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. മനസ്സിലായോ? കട്ട എവിഡൻസ്, ഇതിൻ്റെ അപ്പുറം എനിക്കിതിലൊന്നും പറയാനില്ല. പിന്നെ ഞാൻ ഈ പറയുന്നതിൽ കള്ളമുണ്ടെങ്കിൽ പൊടി എനിക്കെതിരെ കേസ് കൊടുക്കട്ടെ, വിവി പറഞ്ഞതിൽ കള്ളമുണ്ടെങ്കിൽ വിവിക്കെതിരെ കേസ് കൊടുക്കട്ടെ. മനസ്സിലായോ? അല്ലാണ്ട് എവിഡൻസ് ഇല്ലാതെ നമ്മൾ സംസാരിക്കത്തില്ല മുത്തേ. പിന്നെ എല്ലാം വാരി പറിച്ചിങ്ങനെ ഇടാനും പറ്റത്തില്ല മുത്തുക്കളെ.